ഇനി അതുമല്ല, എവിടുന്നാണ് മോഹൻ പറഞ്ഞത്? പാർട്ടി ഓഫീസിൽ, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അൻവർ വരാറില്ല. പിന്നെ ഇവ നിസ്കരിക്കാൻ പറഞ്ഞ പള്ളിയിൽ മോഹൻദാസ് കയറിയിട്ടാണോ പറയുന്നത്? പള്ളിയിൽ അല്ലാഹു ഒക്കെ പറഞ്ഞു, വേണ്ട നിസ്കരിക്കണ്ട മോഹൻദാസ്. അൻവറെ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം. ഈ തരത്തിൽ ആളുകളെ കളിയാക്കരുത്, ഈ തരത്തിൽ അപമാനിക്കരുത് ജനങ്ങളെ.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഈ അടുത്തൊന്നും തന്നെ ഇത്തരത്തിലൊരു പ്രസംഗം ആരും തന്നെ കേട്ടിട്ടില്ല എന്നുള്ള പരാമർശമാണ് CPM-ന്റെ മുതിർന്ന നേതാവായിട്ടുള്ള 87-കാരൻ TK ഹംസയുടെ പ്രസംഗത്തിന് പിന്നാലെ ഏവരും കമൻറ്റ് ചെയ്യുന്നത്. സോഷ്യലിടത്ത്, സൈബറിടത്തൊക്കെ തന്നെ ഇത് വൈറലായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുള്ള കാരണവും ഏറെ ശ്രദ്ധേയമാണ്. മലപ്പുറം MLA PV Anvar ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ വിമർശനങ്ങളും ആരോപണങ്ങളുമായി രംഗത്ത് നിൽക്കുന്നു. പുതിയൊരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നു. തന്നെ പോലെ മാന്യനായ മഹാനായ ഒരു ജനപ്രതിനിധിയും കേരളത്തിലില്ല, എന്തിനു പറയുന്നു ഇന്ത്യയിൽ തന്നെ ഇല്ല എന്ന രീതിയിലേക്ക് അദ്ദേഹം തൻ്റെ ഇമേജ് ബൂസ്റ്റ് ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് കാലേവാരി നിലത്തടിക്കുന്ന രീതിയിൽ അൻവറെ നിനക്ക് ബുദ്ധിയില്ലെങ്കിൽ ബുദ്ധിയില്ലെന്നൊരു ബോധമെങ്കിലും നിനക്ക് വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഹംസാക്ക് രംഗത്ത് വരുന്നത്. രാഷ്ട്രീയ പാർട്ടി ഏതോ ആയിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തിൻ്റെ ശൈലി മലപ്പുറം ശൈലി തന്നെയാണ് ഏവരെയും പിടിച്ചിരുത്തുന്നതും ഈ പ്രസംഗം മുഴുവനായി കേൾക്കാൻ പ്രേരിപ്പിക്കുന്നതും. മലപ്പുറം എന്ന് പറയുന്നത് ഇവൻ്റെ മൂത്താപ്പാൻ്റെ സ്വത്താണോ എന്ന് പറഞ്ഞുകൊണ്ട് സരസമായി തന്നെ അദ്ദേഹം കാര്യങ്ങളെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് കേട്ടു നോക്കാം.
കാണിക്കുക. ഇതൊന്നും അറിയാതെ അവിടെ ഒരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിഷാത്താരെ ഒരു വിടക്ക് അവിടെ കയറ്റി ഒന്ന് കാണും. നമ്മളെ MLA കയറി കണ്ട ഉടനെ ഇവൻ്റെ ഈ കഥകളൊന്നും ആയിഷാത്താക്കറിയില്ല. 2 കൊല്ലം കഴിഞ്ഞാൽ ഹംസാക്കാക്കും അറിയില്ല. ഞാനും ആയിഷാത്തിയും തമ്മിൽ 2 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. എന്നെക്കാണ് 1.5 വയസ്സ് കൂടുതൽ, ഇത്രയേ ഉള്ളൂ. 1.5 കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി അത് തന്നെയാണ്. അപ്പം ഇതൊന്നും അറിയാത്ത ആയിഷാത്ത അവിടെ കയറുമ്പോൾ അൻവർ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂലേ? അപ്പം നമ്മൾ MLA അല്ലേ? ഓ നിൽക്കും. ഉടനെ അത് ഫോട്ടോ എടുത്തു. ആ പറഞ്ഞ് നമ്മൾ MLA അല്ലേ, എൻ്റെ കൂടെ നിൽക്കും, മറ്റൊന്നും അറിയില്ല, എൻ്റെ കൂടെ നിൽക്കൂല, ഓ നിൽക്കും. ഉടനെ അത് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ ആയിഷാത്തയും അൻവറിൻ്റെ കൂടെ, TK Hamza എൻ്റെ കൂടെ എന്ന് പറയാഞ്ഞത് എൻ്റെ ഭാഗ്യമായി, എൻ്റെ ഭാഗ്യമായി കട്ട് കടത്തിയെന്ന്. ആരാണ് കടത്തിയതെന്നറിയോ? അതാ രസം. Muneer Babu KMCC, Muneer Babu Faizy, Faizy Saqafi Waqafi എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കറിയില്ലേ? നമ്മളെ മുസ്ലിയറാണ് ഫൈസി. മുനീർ ബാബു ഫൈസിയാണ്. അതും മുസ്ലിം ലീഗിൻ്റെ വിദേശത്തുള്ള സംഘടനയായ KMCCയുടെ നേതാവ്. അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കണ കൊണ്ട് എന്നെ പടച്ച തമ്പുരാനെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇയാളെ കഴുത്തി കടത്തിയിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ആര്? ഫൈസി. പറയാൻ പാടില്ല, ഓ ഇസ്ലാമായി പോയി. ആ മുസ്ലിയാരാണേ. മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇന്നലെയാണ് ഈ സംഭവം. വലിച്ചിങ്ങനെ എടുക്കുക. എത്ര? 60 ലക്ഷം ഉറുപ്പ്യ വില വരുന്ന 1677 ഗ്രാം സ്വർണം ഇവൻ്റെ, ഞാൻ പറയിപ്പിക്കണില്ല, അപ്പൊ അതിന്റെ വലിപ്പം എന്താണ്? ഉരലാണത്. അൻവറെ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം. ഈ തരത്തിൽ ആളുകളെ കളിയാക്കണം. അൻവർ കണ്ട ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയോ? കള്ളക്കടത്ത് പൊന്നു കടത്തുകാരെ പിടിക്കുന്നു, പിടിക്കണ്ടേ? അദ്ദേഹം TV ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ കാണിച്ചു. ഒരു കാരിയറുടെ ഫോട്ടോ, ഒരാൾ ഇരിക്കുന്നു ഒരു കുട്ടിയായിട്ട്. കാരിയറുടെ കയ്യിൽ നിന്ന് പോലീസ് പണ്ട പിടിച്ചുകൊണ്ടേയി, ആ സ്വർണം പിടിച്ചുകൊണ്ടേയി, തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണോ അൻവറിന്റെ വാദം? കൊണ്ടുവന്ന കള്ളന് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ എൻ്റെ അർത്ഥം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മിഞ്ഞാന്ന് പറഞ്ഞു, 5 കൊല്ലം കൊണ്ട് 150 കിലോ സ്വർണവും 123 കോടി ഉറുപ്പിക ഹവാല പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു. കോഴിക്കോട് എന്ന് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ്. അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളന്മാർ ഇത് പറഞ്ഞു പോയി. അപ്പുറത്തിന് ഈ കയറി ചാടി. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താപ്പാന്റെ സമ്പത്താണോ മലപ്പുറം? മലപ്പുറം തന്നെ ജില്ല ഉണ്ടാക്കിയത് EMS ആണെന്ന് സഖാവ് പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? മലപ്പുറം എന്ന് പറയുമ്പോഴത്തേന് ഇവർക്കെന്തോ പറ്റിയ മാതിരി, ഇവരെ തറവാട് സ്വത്തിന്റെ മാതിരി. അപ്പൊ അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ്, മലപ്പുറം ജില്ലയിലാണ്. ആ ജില്ല വഴിക്കാണ് 150 കിലോ സ്വർണ്ണം 5 കൊല്ലം കൊണ്ട് കൊണ്ടുവന്നത്. ഇന്നലെ ഒരാൾ സ്വർണം കട്ട് കടത്തി കൊണ്ടുവന്നിട്ടുള്ള അതിൻ്റെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്. ഞാൻ ഇപ്പോൾ ചിത്രീകരിച്ച് കാണിച്ചു തരാൻ വേണ്ടി കിടന്നില്ല. 60 ലക്ഷം ഉറുപ്പിക വില വരുന്ന 1677 ഗ്രാം സ്വർണമാണ് കട്ടുകടത്തിയത്. ആരാണ് കടത്തിയതെന്നറിയോ? അതാ Muneer Babu KMCC, Muneer Babu Faizy, Faizy Saqafi Waqafi എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കറിയില്ലേ? നമ്മളെ മുസ്ലിയറാണ് ഫൈസി. മുനീർ ബാബു ഫൈസിയാണ്. അതും മുസ്ലിം ലീഗിൻ്റെ വിദേശത്തുള്ള സംഘടനയായ KMCCയുടെ നേതാവ്. അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കണ കൊണ്ട് എന്നെ പടച്ച തമ്പുരാനെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇയാളെ കഴുത്ത് കടത്തിയിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ആര്? ഫൈസി. പറയാൻ പാടില്ല, ഓ ഇസ്ലാമായി പോയി. ആ മുസ്ലിയാരാണേ. മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇന്നലെയാണ് ഈ സംഭവം. വലിച്ചിങ്ങനെ എടുക്കുക. എത്ര? 60 ലക്ഷം ഉറുപ്പ്യ വില വരുന്ന 1677 ഗ്രാം സ്വർണം ഇവൻ്റെ, ഞാൻ പറയിപ്പിക്കണില്ല പോലും. അപ്പൊ അതിൻ്റെ വലിപ്പം എന്താണ്? ഉരലാണത്. ഈ മാതിരി കള്ളന്മാരെ പിടിച്ചു പോലീസ് എന്നുള്ളതാണ് കുറ്റം. നമ്മൾ അൻവർ പറയാണ്, 40ഓളം യുവാക്കളെ MDM എന്ന് പറയുന്ന മരുന്ന് വികാരമുണ്ടാക്കുന്ന മരുന്ന് കട്ടുവന്ന കുട്ടികളെ പിടിച്ചു. മരുന്ന് കൊണ്ട് തന്നെ പിടിക്കണ്ടേ? ഏത് മരുന്ന്? കള്ളിന് പകരം ഉപയോഗിക്കുന്ന മരുന്നാണ് കൊണ്ട് തന്നെ MDM. അത് പിടിച്ചത് തെറ്റായിപ്പോയി എന്നാ പറയുന്നത്. അപ്പൊ ഇതൊന്നും ഞാൻ വേണ്ട. അപ്പോൾ ഇതൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, മടിയും വന്നതുകൊണ്ട്. അത്ഭുതകരമായ ഒരു സംഭവമാണ്. അദ്ദേഹം നമ്മുടെ ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനെ പറ്റി പറയാണ്, നിസ്കരിക്കാൻ സമ്മതിച്ചില്ല. ഇവരാരാ ശേഖത്തുള്ളേ? നിസ്കാരം എന്താണെന്ന് അറിയോ അയാൾക്ക്? നിസ്കരിക്കാൻ സമ്മതിച്ചില്ല നമ്മുടെ സെക്രട്ടറി. ഞാൻ ചോദിക്കട്ടെ, 42 കൊല്ലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയായി തുടങ്ങി മെമ്പറായി സംസ്ഥാന കമ്മിറ്റി അംഗമായി ഞാൻ നിൽക്കുന്നു. 982-ലാണ് ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുന്നത്. 87-ലാണ് പാർട്ടി എന്നെ മന്ത്രിയാക്കിയത്. 88-ൽ പാർട്ടി മന്ത്രി എന്നുള്ള നിലക്കാണ് ഞാൻ മക്കത്ത് പോയി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചത്. എൻ്റെ പാർട്ടി പോണ്ടെന്ന് പറഞ്ഞോ? അങ്ങനെ കഴിഞ്ഞ 10-40 കൊല്ലത്തിനിടയ്ക്ക് പല സന്ദർഭങ്ങളിലായി 9 പ്രാവശ്യം ഉംറ കഴിച്ച മെമ്പറാണ് ഞാൻ പാർട്ടിയിൽ. ഉംറ പാടില്ല എന്ന് പറഞ്ഞോ പാർട്ടി? അൻവറിന് നിൽക്കാറ് കണ്ടപ്പോഴത്തിന് മോഹൻദാസിന് ബേജാറായി, ഇവനെങ്ങാനും പൊന്തിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഈ എന്തൊരു കഷ്ടപ്പാട്. വേറെ എന്ത് കുറ്റം പറഞ്ഞോ? വർഗീയവാദം മോഹൻദാസിനെ പറ്റി പറയാൻ പാടുണ്ടോ? അയാൾ ഏത് മോഹൻദാസ് പറഞ്ഞു? ഇനി അതുമല്ല, എവിടുന്നാണ് മോഹൻ പറഞ്ഞത്? പാർട്ടി ഓഫീസിൽ, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അൻവർ വരാറില്ല. പിന്നെ ഇവ നിസ്കരിക്കാൻ പറഞ്ഞ പള്ളിയിൽ മോഹൻദാസ് കയറിയിട്ടാണോ പറയുന്നത്? പള്ളിയിൽ അള്ളാഹു ഒക്കെ പറഞ്ഞു, വേണ്ട നിസ്കരിക്കണ്ട മോഹൻദാസ്. അൻവറെ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം. ഈ തരത്തിൽ ആളുകളെ കളിയാക്കരുത്, ഈ തരത്തിൽ അപമാനിക്കരുത് ജനങ്ങളെ. ഇദ്ദേഹത്തെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഇങ്ങനെ വന്നുപോയി. ഞാൻ 25 കൊല്ലം കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി പ്രവർത്തിച്ച് കുറ്റമില്ലാതെ പ്രവർത്തിച്ചിട്ടാണ് ഞാനത് വിട്ടുപോകുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, KSUവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു, INTUCയുടെ താലൂക്ക് വൈസ് പ്രസിഡൻ്റായിരുന്നു. 18 കൊല്ലം KPCC മെമ്പറാണ് ഞാൻ. 4 കൊല്ലം DCC പ്രസിഡൻ്റാണ്. എന്തെങ്കിലും ഒരു കുറ്റം പറയാനുണ്ടോ പാർട്ടിക്ക്? ഞാൻ പോന്നിട്ട് എന്നെ പുറത്താക്കി എന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കണോ? ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞിരിക്കണോ? അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ കയറാന്ന്. ഞാൻ എന്നെ പുറത്താക്കിയിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇത് ഈ അൻവർ ഇവിടെ മെമ്പർഷിപ്പ് ഇവിടെ മത്സരിക്കുന്നതിന് മുമ്പ് ഏത് പ്രവർത്തനമാണ് നടത്തിയത്? ഏത് പാർട്ടിയിലാണ് ഉണ്ടായിരുന്നത്? അതൊന്നും പിന്നെ കൊണ്ട് പറയിക്കേണ്ട വേറെ ദുഃഖകരമായ പല സംഗതികളും പറയാനുണ്ട്. അതൊരബദ്ധം പറ്റി എന്ന് വേണമെങ്കിൽ പറയാം. റിയൽ എസ്റ്റേറ്റ് കച്ചവടം, കള്ളക്കടത്തുകാരെ സഹായിക്കുന്ന ഏർപ്പാട് പിടിക്കാൻ പാടില്ല എന്നല്ല എപ്പോഴും പറയുന്നത് പോലീസിനോട്.
പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ സഹായിക്കുക. മുക്കത്ത് ഒരു ക്വാറി സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പാണക്കാട്ട് തങ്ങളെ മൂന്നാമത്തെ പരയിൽ താമസിക്കുന്ന ഒരാളോട് 15 ലക്ഷം ഉറുപ്പിക വാങ്ങി. ആ ഉറുപ്പിക കൊടുത്തതിൻ്റെ രസീതി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. മുക്കത്ത് ഇയാൾക്ക് ക്വാറി ഇല്ല എന്ന് പിന്നെ ഇയാൾ മനസ്സിലാക്കി. ക്വാറിയിൽ മെമ്പർഷിപ്പും കൊടുത്തില്ല, പണം തിരിച്ചും കൊടുത്തില്ല. അയാൾ കേസ് കൊടുക്കാൻ വക്കീൽ എന്നുള്ള നിലക്കാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ കോടതിയിൽ പോകാറില്ല, ഞാൻ മതിയാക്കി, ഞാൻ വേറൊരു വക്കീലിനെ ഏൽപ്പിച്ചു കൊടുത്തു. ആ വക്കീൽ മുഖേന മലപ്പുറം മഞ്ചേരി കോടതിയിൽ കൊടുത്ത കേസ് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്നത്തെ പണി. ഈ പണിയിക്കുന്ന ആളാണ് നമ്മളെ അഴിമതി പറയുന്നത്. ആഭ്യന്തര വകുപ്പ് പോലീസ് തകർന്നു എന്ന് പറയുന്നത്. പോലീസിൽ തെറ്റ് ചെയ്തവരുണ്ടാവും. അതിന് മുഴുവൻ പോലീസുകാരും പറയാണ് 24 മണിക്കൂർ കൊണ്ടാണ് ഇപ്പോൾ പിടിക്കണത്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടായോ? ബേപ്പൂര് മണ്ഡലത്തിലല്ലേ വലിയ അത്ഭുതകരമായ കലാപം ഉണ്ടായത്. പാലക്കാട് പട്ടണത്തിനകത്ത് വർഗീയ കലാപം ഉണ്ടായല്ലോ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന കാലത്ത്, ലീഗും കോൺഗ്രസും ഭരിക്കുമ്പോൾ ബേപ്പൂരുണ്ടായി, അവിടെ ഉണ്ടായി, തിരുവനന്തപുരത്തുണ്ടായി. ഈ 9 കൊല്ലത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു വാർഡിൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാ തുടങ്ങി അവർ അടിച്ച് ശരിയാക്കി കളയും. ഇത്ര സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പിണറായി വിജയൻ്റെ ഈ 10 കൊല്ലക്കാലം നമുക്ക് സാധിച്ചില്ലേ? എന്ത് ക്രമസമാധാനം തകർന്നു എന്ന അൻവർ പറയുന്നത്? എവിടെയാണ് അഴിമതി? ഒരു ഒറ്റ കള്ളത്തരം പറിച്ചു വേണ്ടി കാണിച്ചു തരാൻ സാധിക്കുമോ? നിസ്കരിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു വല്ലാത്തൊരു ബേജാറ് മൂപ്പർക്ക്. ആ ജാതി കള്ളത്തരം പറഞ്ഞ് ഇവിടെ മതവികാരം ഉണ്ടാക്കാനാണ് ഈ നിസ്കരിക്കാൻ കഴിയുന്നില്ല, അതിന് പാർട്ടി അനുവദിച്ചില്ല, ഇതൊക്കെ പറയുന്നത്. ഇങ്ങനെ മതത്തെ കൊണ്ട് കച്ചവടം ചെയ്തിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒറ്റപ്പെടുത്താമെന്നല്ലേ നിങ്ങളെ വിചാരം? മതവർഗീയ വികാരം ഇളക്കി വിട്ട് മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കുന്ന സമ്പ്രദായത്തെ അനുകൂലിക്കാൻ നിവൃത്തിയില്ല എന്നതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം. അതിനെ തകർക്കാനാണ് ഇപ്പൊ ഞാൻ തൃശ്ശൂര് BJPയുടെ സ്ഥാനാർത്ഥി ആദ്യമായിട്ട് ജയിച്ചു. കമ്മ്യൂണിസ്റ്റും BJPയുടെ ബന്ധം കൊണ്ടാണോ ജയിച്ചത്? അപ്പം നമ്മളെ വോട്ടല്ലേ കുറയേണ്ടത്? നമ്മളെ സ്ഥാനാർത്ഥിക്ക് 16,600 വോട്ട് കൂടുതലാണ്. കോൺഗ്രസിലെ കരുണാകരൻ്റെ മകൻ മുരളീധരനെ വടകരയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഉറച്ച സീറ്റാണ് പറഞ്ഞ് നിർത്തിച്ചു. അവിടുത്തെ DCCയുടെ പ്രസിഡന്റായിരുന്നു ആദ്യത്തെ സ്ഥാനാർത്ഥിയായി ജയിച്ച MP. അദ്ദേഹം പിന്നെ അനങ്ങിയിട്ടില്ല. വോട്ടെണ്ണി നോക്കുമ്പോൾ 78,000 വോട്ട് കോൺഗ്രസിൻ്റെത് കാണാനില്ല, ആ BJPക്ക് അവിടുത്തെ. എന്നിട്ട് കുറ്റം ഞമ്മക്ക്, BJPനെ ജയിപ്പിച്ച നമ്മളെ. തൃശ്ശൂർ പൂരം കലക്കിയതോ കലങ്ങിയതോ അത് തോന്നിവാസികൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് നടപടിയെടുത്തതിൽ പോരായ്മ ഉണ്ട് എന്ന് കണ്ടാൽ ഞങ്ങൾ നടപടിയെടുത്തോളാം പാർട്ടി പറഞ്ഞിട്ടുണ്ട്. സഖാവ് വിജയരാഘവൻ വ്യക്തമായിട്ട് പറഞ്ഞു. ആ DGPനെ ADGPനെ നടപടിയെടുത്തില്ല എന്നാണ് ഇവൻ്റെ ആക്ഷേപം. ADGP, DGP, collector, deputy collector, secretary ഇവരൊക്കെ IAS, IPS കാഡറിലുള്ളവരാണ്.
അവരെ സംസ്ഥാന ഗവൺമെൻറ്റിന് നടപടിയെടുക്കാം. എങ്ങനെ വേണം? വിശദീകരണം ചോദിക്കണം. ആ വിശദീകരണം തൃപ്തിയല്ലെന്ന് കണ്ടാൽ അന്വേഷണം വെക്കണം. അന്വേഷണം ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം. അതിൽ നിന്നും പൂർണ്ണമായിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം DGP നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുത്തു. ഇത് വിജിലൻസ് അന്വേഷണം വേണമെന്ന് അതും ഓർഡറാക്കി കൊടുത്തു. വിജിലൻസ് അന്വേഷണം മിഞ്ഞാന്ന് രാവിലെ വന്നു. വൈകുന്നേരം 9 മണിയായപ്പോൾ തന്നെ ADGPയെ പറഞ്ഞയച്ചു, പോവാൻ വന്നു ഒപ്പുന്നു. അത് മാത്രമാണ് അൻവറിൻ്റെ കേസെങ്കിൽ ADGP പോയല്ലോ, എന്നപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇവിടെ കയറ്റണം. ഇവിടുന്ന് നേരെ വണ്ടി കയറി കോൺഗ്രസ് ചെന്നപ്പോൾ MMS പറഞ്ഞു വളപ്പ് കടത്തൂലെന്ന് പറഞ്ഞു നാട്ടി വിട്ടു. പിന്നെ ലീഗുകാരനെ പിടിച്ചിട്ട് ഇവിടുത്തെ നമ്മുടെ എടക്കരെന്ന് പറയുന്ന ലീഗുകാരനെ കൊണ്ടൊരു പ്രസ്താവന കൊടുപ്പിച്ചു. ആ പിറ്റേന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു പ്രസ്താവന വരാൻ പറ്റേ, ഞമ്മക്കിപ്പോൾ വേണ്ട. അപ്പൊ ലീഗിനും പോണ്ട കോൺഗ്രസിനും വേണ്ട, നമ്മളെ വിട്ടും ചെയ്തു. അപ്പോഴാണ് മേപ്പെട്ട് കൊന്തിയത് മദിരാശിക്ക്. പണ്ട് നമ്മളൊക്കെ നാട്ടിൽ നാട് വിട്ടുപോയാലും മദിരാശിക്കും ബോംബായിക്കുവാണ്. മദിരാശി അന്ന് DMKനെ കണ്ടപ്പോൾ DMK അവിടുന്ന് പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങളും സഖ്യകക്ഷികളാണ്, ഇവിടെ വേറെ എല്ലാ സ്ഥലത്തും, ഇവിടെ തന്നെ കയറ്റൂല, പോ പുറത്തെന്ന് പറഞ്ഞു. അപ്പൊ യാതൊരു നിവൃത്തിയില്ല, DMKയും കൂട്ടാൻ വയ്യ, കിട്ടിയില്ല. അപ്പൊ ചെയ്ത പണി എന്താ അറിയോ? സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി, അതിൻ്റെ പേര് DMK എന്നാക്കി. മദിരാശിയിലെ DMK Dravida Munnetra Kazhagam എന്നാണ്. ആ പേര് ഇവനിട്ട കോടതിയിൽ കേസ് വരും. അപ്പം എന്ത് ചെയ്തു? Democratic Movement in Kerala DMK. അൻവറെ, ഇതൊക്കെ ആരോടാണ് ഈ കളിക്കുന്നത്? ഇത്രയൊക്കെ വിവരമില്ലാത്തവരാണ് കേരളത്തിലെ ആളുകളെന്ന് വിചാരിച്ചു ഞങ്ങൾ. ഇതൊക്കെ നമ്മളെ കേരളത്തിലാണോ ഈ കളിക്കുന്നത്? ഇതിനെപ്പറ്റി ഒരു വിവരമില്ല. വിവരമില്ലാഞ്ഞിട്ടല്ല, കള്ളത്തരം കാണിക്കുക. ഇതൊന്നും അറിയാതെ അവിടെ ഒരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിഷാത്താരെ ഒരു വിടക്ക് അവിടെ കയറ്റി ഒന്ന് കാണാൻ നമ്മളെ MLA കയറി കണ്ട ഉടനെ ഇവൻ്റെ ഈ കഥകളൊന്നും ആയിഷാത്താക്ക് അറിയില്ല. 2 കൊല്ലം കഴിഞ്ഞാൽ ഹംസാക്കാക്കും അറിയില്ല. ഞാനും ആയിഷാത്തിയും തമ്മിൽ 2 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. എന്നെക്കാണ് 1.5 വയസ്സ് കൂടുതൽ, ഇത്രയേ ഉള്ളൂ. 1.5 കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി അത് തന്നെയാണ്. അപ്പം ഇതൊന്നും അറിയാത്ത ആയിഷാത്ത അവിടെ കയറുമ്പോൾ അൻവർ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂലേ? അപ്പം നമ്മൾ MLA അല്ലേ? ഓ നിൽക്കും. ഉടനെ അത് ഫോട്ടോ എടുത്തു. ആ പറഞ്ഞ് നമ്മൾ MLA അല്ലേ, എൻ്റെ കൂടെ നിൽക്കും, മറ്റൊന്നും അറിയില്ല, എൻ്റെ കൂടെ നിൽക്കും, ഓ നിൽക്കും. ഉടനെ അത് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ ആയിഷാത്തയും അൻവറിൻ്റെ കൂടെ, TK Hamza എൻ്റെ കൂടെ എന്ന് പറയാഞ്ഞത് എൻ്റെ ഭാഗ്യമായി പോയി, എൻ്റെ ഭാഗ്യമായി പോയി. ഇങ്ങനെ ഒരു നാടകം കളി ഞാൻ കണ്ടിട്ടില്ല. നാടകത്തിലെ ബഫൂണ് കളിയല്ലേ കളിക്കുന്നതൊക്കെ, ഇതല്ല ശരി. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇത് തമാശയൊക്കെ വിട്. ഒരു മണ്ഡലത്തിൻ്റെ MLA ആയി നിയമസഭയിലേക്ക് ആ പാർട്ടി അയച്ചാൽ ഒരു ഗതിയില്ലാതെ എത്തുമുടിയില്ലാതെ വന്നിട്ടല്ലേ സഹായിച്ചത്? DCC പ്രസിഡന്റായ എന്നെ കാലുവാരി ചവിട്ടി പുറത്താക്കിയപ്പോഴാണ് ഞാൻ നിലമ്പൂരിൽ വന്നത്.
ഞാൻ പ്രതിഷേധ സൂചകമായിട്ടാണ് നോമിനേഷൻ കൊടുത്തത്. അപ്പോഴാണ് പാർട്ടി വന്ന് ചോദിക്കണേ, എന്നെപ്പറ്റി എല്ലാ അന്വേഷണവും നടത്തി. എന്നിട്ട് MV രാഘവനെ പാർട്ടി നിർദ്ദേശിച്ചു. പാർട്ടി വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഉറച്ചു നിൽക്കുമോ? ഉറച്ചു നിൽക്കും. തിരിച്ചു പോകുമോ? തിരിച്ചു പോകില്ല. എവിടെ ചേരും അതിപ്പോൾ പറയാൻ പറ്റില്ല. ഞങ്ങൾ തിരിച്ചു പോകില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ പിന്തുണ തരും. ഓ, പോകില്ല ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിലമ്പൂർ TV-യിൽ വെച്ച് സഖാവ് MV Raghavan പ്രതിനിധീകരിച്ച് പാർട്ടിയുടെ പ്രതിനിധിയായി വന്ന് എന്നെ പിന്തുണച്ചത്. ആ നിമിഷം മുതൽ ഇന്ന് വരെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞാൻ പോരാടുന്നില്ലേ. മനുഷ്യത്വം വേണം, അന്തസ് വേണം, ആത്മാഭിമാനം വേണം. ഒരു ഇഞ്ച് വിട്ടുകൊടുത്തു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പാർട്ടി പറഞ്ഞു നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണം. ഉടനെ മെമ്പർഷിപ്പ് എടുത്തു. നിരന്തരമായി പ്രവർത്തിച്ചു. Manjeri local committee, area committee, Malappuram ജില്ലാ കമ്മിറ്റി, മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ്, പിന്നെ സംസ്ഥാന കമ്മിറ്റി വരെ ഈ പാർട്ടി എത്തിച്ചു. ഇന്ത്യൻ പാർലമെന്റിലേക്ക് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇവിടുന്ന് ജയിച്ചത് നമ്മളന്നെ. അതൊക്കെ മനുഷ്യരോട് നിൽക്കുക. ഇവനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവരെ കയറ്റുമോ? DMK വിട്ടു, ലീഗും വിട്ടു, കോൺഗ്രസും വിട്ടു. നമ്മളെ മുന്നണിയിൽ ഇരുത്താൻ കഴിയാത്തത് കൊണ്ട് പാർലമെന്ററി പാർട്ടി ലീഡർ സ്പീക്കർക്ക് എഴുതി കൊടുത്തു ഇവനെ പ്രതിപക്ഷത്താക്കണം എന്ന് പറഞ്ഞ്. പ്രതിപക്ഷത്ത് അവനെ പറ്റൂല എന്നുള്ളതുകൊണ്ട് അവിടെയില്ല ഇവിടെയില്ല രണ്ടും കെട്ട നമ്പൂരി നടുമുറ്റത്ത് കടന്ന് ചത്തുത. അവിടെ പോയി ഇരിക്കൂല എന്നാ പറഞ്ഞ പ്രതിപക്ഷത്ത്. ഇവിടെ ഇരുന്നാൽ ഞങ്ങൾ ചവിട്ടിയോട് പുറത്താക്കും. രണ്ട് സ്ഥലത്തുമില്ലാതെ അസംബ്ലിക്ക് ഇന്നലെ പോയിട്ടില്ല. ഇന്നലെ അസംബ്ലിന്റെ ഇന്നലെ പോയിട്ടില്ല. പോയാൽ എവിടെ ഇരിക്കുക? നമ്മളെ കൂടി ഇരിക്കാൻ പാടില്ല എന്ന് എഴുതി കൊടുത്തു. സീറ്റ് അപ്പുറത്ത് കൊടുത്തു. അപ്പുറത്ത് ഇരുന്ന് ഞങ്ങൾ കാണിച്ചു തരാതാണ് കോൺഗ്രസ്സുകാർ. കാരണം ഈ ബെടക്ക് സാധനം കോൺഗ്രസ് ആണെങ്കിലും പറ്റില്ലോ. അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ജലീൽ പറഞ്ഞു, ഞാനും കൂടി ഈ നിലപാട് സ്വീകരിച്ചാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരാളെ ഈ പാർട്ടി വിശ്വസിക്കുമോ? പാർട്ടിക്കൊരു വിശ്വാസം വേണ്ടേ? ഒരാൾ കടന്നു വരുമ്പോൾ സാധാരണ പ്രവർത്തകരെ മാതിരിയല്ല, ഒരു മത്സരിക്കാനാണ് വരുന്നത്. ഒരുപാട് ആളുകൾ അന്യ പാർട്ടി സഹായിച്ചിട്ടുണ്ട്. ഇത്ര ഒരു അനുഭവം വേറെ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് പറയാനുള്ള മനുഷ്യത്വം നിലനിർത്തണം, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം. ഞാനൊന്ന് എല്ലാ ചവിട്ടി പുറത്താക്കിയാലും ഞാനൊന്നും പാർട്ടിയിൽ നിന്ന് പോകില്ല. അതിൻ്റെ കോലായ്മ കടന്ന് മരിക്കും, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. കാരണം ഒരു കൊല്ലം മുമ്പ് വരെയും എന്നെ പാർട്ടി ഓരോ സ്ഥാനം തന്നിട്ടുണ്ട്. ഇനിയും തരാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് വലിയ ആരോഗ്യമില്ലാത്തത് കൊണ്ടാണ്. ജോലി തരുന്ന എന്തുകൊണ്ടാണ്? വിശ്വസ്തനായി പ്രവർത്തിക്കും എന്നതുകൊണ്ടാണ്. ഈ 42 കൊല്ലം പാർട്ടിയിൽ നിന്ന് ഈ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ട് 25 പൈസയുടെ അഴിമതി പറയാൻ സാധിച്ചിട്ടുണ്ടോ നമ്മളെ പറ്റി? ഇതൊരു ചെറിയ സ്ഥാനത്തെത്തിയപ്പോഴത്തിന് കോറി പണയം വെച്ച് 15 ലക്ഷം ഉറുപ്പിക പാണക്കാട്ട് നിന്ന് വാങ്ങിയ കേസ് കോടതിയിലുണ്ട്. എൻ്റെ പേരിൽ നോട്ടീസൊന്നും വരില്ല, എനിക്ക് ഉറപ്പാണ്. എനിക്ക് ആ കേസറിയാം, കേസ് വിധി പറഞ്ഞിട്ടില്ല. ഈ ജാതി കള്ളത്തരം ചെയ്യുന്ന ആളുകളെ എന്ത് ചെയ്യാനാ വന്നു പോയി. ഇനി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്കും ബോധ്യമായി. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞിടത്തോളം കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. അത് ഈ തരത്തിലുള്ള ആളുകൾ രാഷ്ട്രീയത്തിനൊരു അപമാനമാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ പിന്നെ ശശിക്കെതിരെ, ശശി 5 കൊല്ലം ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് എൻ്റെ സെക്രട്ടറി ആയിരുന്നു. 5 കൊല്ലം നായനാർ മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ഇപ്പോൾ 10 കൊല്ലം പിണറായി വിജയൻ്റെ കൂടെ 20 കൊല്ലം പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ശശി, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടറിയുമായി പ്രവർത്തിച്ച ശശി എന്ത് ചെയ്തു എന്നാണ് ഇവൻ പറയുന്നത്? ശശി കള്ളനാണ്, ശശി കള്ളനാണെന്ന് പറഞ്ഞാൽ മതിയോ? ഇന്നതാണ് കള്ളത്തരെന്ന് പറയണ്ടേ? ഇന്നതാണ് തെറ്റെന്ന് പറയണ്ടേ? ഇന്ന് വരെ പറഞ്ഞു കാണുന്നില്ല. അപ്പൊ ഇതൊക്കെ എന്തിനാണെന്നറിയോ? ആളുകളുടെ ഇടയിൽ വെറുതെ ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ പറ്റുമോ നോക്കുക. അതിനൊന്നും പാർട്ടി മെനക്കെടൊന്നും വിചാരിക്കേണ്ട. എത്ര പ്രചാരവേലകാരെയും എത്ര പ്രസ്താവനക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ശശിനെ പറഞ്ഞിടത്തോളം കാര്യം കംപ്ലൈൻ്റ് ഉണ്ട് എഴുതിക്കൊണ്ടാന്ന് പറഞ്ഞു മുഖ്യമന്ത്രി. അപ്പൊ തെറ്റായ ചില സംഗതികൾ വെച്ച് എഴുതി കൊടുത്തിട്ടുണ്ട്. ശശി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുമ്പോൾ കേസാകും അടുത്ത്. കേസിന് ഇപ്പം മൂപ്പര് കൊലക്കേസിൽ വരെ പ്രതിയായ ആളാണ്, അയാൾക്ക് പേടിയൊന്നുമില്ല. കൊലക്കേസിലെ പ്രതിയാ നിങ്ങൾക്കറിയോ? കൊലക്കേസിലെ പ്രതിയായിരുന്നു, ഇപ്പോഴും തീർന്നിട്ടില്ല, അപ്പീലിലാണ് കേസ്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പറ്റിയാണ് ആരോപണം. അതൊക്കെ ഹംസൊക്കെ പറഞ്ഞാൽ നേരം വെളുത്തു സംഗതി മോശമാണ്. കുടുംബകാര്യമൊന്നും പറയണ്ട, എനിക്കൊരുപാട് കാര്യങ്ങൾ അറിയാം, അതിലേക്കൊന്നും ഞാൻ പോകില്ല. എനിക്ക് എൻ്റെ നില വെച്ചിട്ട് പറയുന്നത് വിഷമമാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബം, മുഖ്യമന്ത്രിയുടെ വ്യക്തിത്വം, ഇത് എന്തെല്ലാം പറഞ്ഞു നോക്കി നമ്മൾ എതിരാളികൾ RSSകാരും BJPക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ മുഖ്യമന്ത്രിയെ ഇന്ന് വരെ ഒരു പോറലേൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ മുഖ്യമന്ത്രിക്കെതിരായിട്ട്? പല ആരോപണങ്ങളും കെട്ടിച്ചമച്ച് പ്രചരിപ്പിച്ച് നോക്കില്ല. അന്നും ഒക്കെ പിണറായി വിജയൻ പറഞ്ഞു, മടിയിൽ കനമുണ്ടെങ്കിലേ വഴിയിൽ പേടിയുള്ളൂ. ഒന്നുമില്ലാത്തവനെ എന്ത് നഷ്ടപ്പെടാൻ? മടിയിൽ ഒരു കനമല്ല, അതുകൊണ്ട് വഴിയിൽ പേടിക്കില്ല മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടുത്ത മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ വരാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ധീരമായി മുന്നോട്ട് പോവുക എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ കോട്ടയായ മഞ്ചേരി മണ്ഡലത്തിൽ ചെങ്കൊടി പാറിച്ച നേതാവാണ് TK Hamza. ഏവരെയും അമ്പരപ്പിച്ച ഒരു വിജയമായിരുന്നു മുൻ മന്ത്രി കൂടിയായ TK Hamza അന്നവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. അങ്ങനെ മന്ത്രിയായും MLA-യുമായും MP ആയും ഒക്കെ തന്നെ പ്രവർത്തിച്ചു. അന്ന് കേരളം മുഴുവൻ ആഞ്ഞടിച്ച ഇടത് തരംഗത്തിൽ CPM സ്ഥാനാർത്ഥിയായ ഹംസയിലൂടെ മഞ്ചേരിയെ ആദ്യമായി ചുവപ്പിക്കാനും സാധിച്ചു. ഇന്നിപ്പോൾ നിലമ്പൂരിൽ വെച്ച് നടന്ന ഒരു വിശദീകരണ യോഗത്തിലാണ് അൻവറിനെതിരെ TK Hamza രംഗത്ത് വരുന്നത്. വലിയ പരോക്ഷ വിമർശനമാണ് അൻവറിനെതിരെ ഉന്നയിക്കുന്നത്. PV Anwar ന്യായമായ ഒരു കാര്യവും ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് CPM-ന്റെ മുതിർന്ന നേതാവ് തുറന്നടിക്കുന്നത്. ആർക്കുമില്ലാത്ത അഭിപ്രായം അൻവറിനുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്വർണ്ണക്കടത്തുകാരെ പിടിക്കരുതെന്നാണോ അൻവറിന്റെ നിലപാട്? അൻവറിന് ഒരൊറ്റ പ്രശ്നം മാത്രം, സ്വർണ്ണക്കടത്തുകാരനെ പിടിക്കുന്നു, അവരെ പിടിക്കരുത് എന്ന് പറയുന്നതിന് കാരണം കാരിയർമാർ കൊണ്ടുവരുന്നതിൽ ഒരു ഭാഗം അൻവറിന് കിട്ടുന്നുണ്ടോ? മലപ്പുറം ഇവരുടെ മൂത്താപ്പാന്റെ സ്വത്തല്ല, സഖാവ് EMS ഉണ്ടാക്കിയതാണെന്നാണ് TK Hamza ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നത്. News desk Malayalivartha Inside.